അനു സെക്സി ഗേളായിട്ട് നടക്കുന്നു, അനു ഒരു മോഡേൺ കുലസ്ത്രീയാണ് എന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ നെവിനും ഗിസേലും കൂടെ അനുവിനെ പറ്റി പറയുന്നത്. അപ്പോൾ അനു ഇന്നലെ വരെ ഇട്ടിരുന്ന ഉടുപ്പിൻ്റെ ഷോൾഡർ ദാ ഇതുപോലെ ഇന്ന് രാവിലെ മോർണിംഗ് തൊട്ട് ദാ അനു ദാ ഇതുപോലെ ഇങ്ങനെ ഷോൾഡർ ഇങ്ങനെ ഇറക്കി ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ അതിനെതിരെ വന്നേക്കുവാണ് നമ്മുടെ നെവിനും ഗിസേലും കൂടി. അനു ഇത്രയും ദിവസം ഇങ്ങനെ അല്ലല്ലോ ഇട്ടിരുന്നത്, ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഇടുന്നു? അതുപോലെ തന്നെ ഗിസേലിൻ്റെ വസ്ത്രധാരണത്തെ പറ്റിയൊക്കെ അനു ഒരുപാട് പറഞ്ഞതല്ലേ, അപ്പോൾ ഇവൾക്ക് എന്തുമാകാവോ, ഇവളെന്തിനിങ്ങനെ നടക്കുന്നു എന്നൊക്കെയാണ്. ഇതൊക്കെ എല്ലാവരെയും കാണിക്കുവാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ നെവിനും ഗിസേലും കൂടെ ചൂടേറിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റും അനുവിൻ്റെ ബാക്കിലത്തെ ഉടുപ്പിൻ്റെ ബാക്കിലത്തെ ബട്ടൺ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഉടുപ്പിൻ്റെ ഷോൾഡർ ഇങ്ങനെ താഴ്ന്ന് കിടക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ടാമത്തേത് അനുവിൻ്റെയും ആര്യൻ്റെയും പ്രണയമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആര്യനും അനുവും കൂടി അടുക്കളയിൽ ഇങ്ങനെ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ aryan തക്കാളി കട്ട് ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ അനു ചെന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയാണോടാ ഞാൻ നിന്നോട് മുറിക്കാൻ പറഞ്ഞതെന്നൊക്കെ.
അപ്പോൾ aryan
aryan പറയുവാണ്, എങ്ങനെ മുറിച്ചാൽ എന്താ, ഇങ്ങനെ മുറിച്ചാലും എങ്ങനെ മുറിച്ചാലും എന്താ ഇപ്പോൾ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം അവിടേക്ക് നമ്മുടെ nevin വരുവാണ് കേട്ടോ. അത്രയും നേരം ഹാർഷായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന anumol പെട്ടെന്ന് അങ്ങ് ഭയങ്കര അങ്ങ് സ്നേഹത്തിൽ ചെന്നിട്ട് ആര്യനോട് പറയുവാണ്, ഞാൻ കാണിച്ചു തരാമടാ എങ്ങനെയാ മുറിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ്റെ എന്നോട് ചേർന്ന് നിന്നിട്ട് ദാ ഇതുപോലെ മുറിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിലൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പം nevin വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുവാണ് കേട്ടോ. എന്നിട്ട് ഇവരുടെ ഇവ ഇവരങ്ങ് ഭയങ്കരമായിട്ട് ഇഴുകി ചേർന്ന് അങ്ങ് അഭിനയിക്കുവാണ്. അപ്പോൾ nevin പറയുന്ന, ആരെ കാണിക്കാനാടി നീ അഭിനയിക്കുന്നേ, നിന്നെ ആരടി ഈ സിനിമയിലും സീരിയലിലൊക്കെ എടുത്തത്, അവളുടെ ഒരു ഓവർ ആക്ടിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നെവിനങ്ങ് കുരുപൊട്ടി ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവരങ്ങ് ഭയങ്കരമായിട്ട് തകർത്ത് ചിരിക്കുന്നു, കളിക്കുന്നു, ഭയങ്കര അഭിനയം. അത് കണ്ടിട്ട് nevin ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഭയങ്കര മുഖത്തൊക്കെ ഒരുപാട് എക്സ്പ്രഷനൊക്കെ ഇടുമല്ലോ പുള്ളിക്കാരൻ, അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആര്യനും അതുപോലെ തന്നെ അനുവും കൂടി ഭയങ്കരമായിട്ട് കിടന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.
അപ്പോൾ